ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ നമ്മളെ നാട്ടിൽ, അതായത് Ponnani യിൽ പെരുന്നാളിൻ്റെ അന്ന് രാവിലെ എന്തായാലും ഉണ്ടാക്കുന്ന ഒരു പലഹാരമാണിത് കേട്ടോ. വെളിച്ചെണ്ണ Pathiri എന്നാണ് പറയുക. ഇത് മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ Ney pathal, അതുപോലെ തന്നെ poricha pathiri, ഓരോരോ സ്ഥലങ്ങളിൽ ഓരോരോ പേരിലാണല്ലോ അറിയപ്പെടുക. പിന്നെ ചെറിയൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ സൈഡിലൊക്കെ ഒരു ഡിസൈൻ കൊടുക്കും. പിന്നെ ചില സ്ഥലങ്ങളിൽ പെരുംജീരകത്തിന് പകരം ചെറിയ ജീരകവും ചേർക്കാറ്. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ജാറിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടേബിൾ സ്പൂണോളം പെരുംജീരകം ചേർത്ത് കൊടുക്കുക. പെരുംജീരകം എല്ലാം ഇനി ചെറിയ ജീരകം ചേർക്കുന്നവരാണെങ്കിൽ ഇതേ അളവിൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഒരു മൂന്നോ നാലോ ചെറിയ ഉള്ളി കൂടെ ചേർത്തിട്ട് വെള്ളമൊന്നും ചേർക്കാതെ ഒന്ന് ഒതുക്കി കൊണ്ടുവരാം. ഇനി നമുക്ക് ഇതിലേക്ക് എടുക്കുന്ന പൊടി ഇതാണ്. ഈ ഒരു കമ്പനിയുടെ ഹജുവ. ഇത് നമ്മൾ കണ്ണൂർക്കാർ പത്തല് ഒറോട്ടിയൊക്കെ ഉണ്ടാക്കുന്ന പൊടിയാണ് കേട്ടോ. പിന്നെ സാധാരണ നമ്മൾ പൊരിച്ച പത്തിരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടിട്ടാണല്ലോ കുഴച്ചെടുക്കാറ്. ഇവിടെ അങ്ങനെ വേണ്ട. പിന്നെ നമുക്ക് ഒന്നര കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ചെറു ചൂടുവെള്ളം, നമുക്ക് കുഴച്ചെടുക്കാൻ കൈക്കുള്ള ചൂടുണ്ടല്ലോ, ആ ഒരു പരുവത്തിലുള്ള വെള്ളമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. വെള്ളത്തിലേക്ക് തന്നെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കുറച്ച് ചേർത്തിട്ട് നമ്മളിത് കുഴച്ചെടുക്കുക. വെള്ളം കൂടി പോവരുത്, കാരണം ഇതിലേക്ക് നമ്മൾ തേങ്ങ ഒതുക്കിയത് ചേർത്ത് കൊടുക്കുന്നുണ്ടല്ലോ, അതുകൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഒന്നുകൂടെ മാവിൽ വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോകും. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മൾ വെള്ളം ചേർത്തിട്ട് കുഴച്ചെടുക്കുക. ഇതിപ്പോൾ പാകത്തിനുള്ള വെള്ളമായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൈദ ചേർക്കുന്നത് Pathiri നല്ലോണം മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പുറത്ത് നല്ലോണം മൊരിഞ്ഞിട്ടുണ്ടാവും, ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും. അങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ചേർത്ത് കൊടുക്കുന്നത്. ഇതുകൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ പൊടിയിൽ ഒഴിച്ച് നല്ലോണം കുഴഞ്ഞ് വന്നതിന് ശേഷം മാത്രം നമ്മളിതിലേക്ക് മൈദ ചേർത്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. അതുകൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുക. ഇത് നന്നായിട്ട് കുഴഞ്ഞ് വന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ തേങ്ങ ഒതുക്കി വെച്ചത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് ചേർത്ത് കൊടുക്കാം. മാവിൽ ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ക്യാമറ ഓൺ ചെയ്യാൻ മറന്നു പോയതാണ്. അതുകൂടെ ചേർത്തിട്ടാണ് നന്നായിട്ട് മയത്തിൽ തന്നെ കുഴച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂണ് കരിഞ്ചീരകം ചേർത്ത് കൊടുക്കുക. ഇതുകൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ കുഴച്ചിട്ടെടുക്കുക. ഇനി കരിഞ്ചീരകത്തിന് പകരം കറുത്ത എള്ള് ചേർക്കുന്നവരുണ്ടാവും. അത് ഇഷ്ടമുള്ളവരാണെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കുക. നമ്മുടെ നാട്ടിൽ ഇതിൽ കരിഞ്ചീരകം ചേർത്ത് കൊടുക്കാറ്. അപ്പോൾ അത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടിത് രണ്ട് ഭാഗമാക്കിയിട്ട് നമ്മളിത് പരത്തിയിട്ട് എടുക്കണം. വലിയ പത്തിരിയാക്കിയിട്ട് പരത്തിയെടുത്തിട്ട് അതിൽ നിന്ന് കട്ട് ചെയ്തിട്ടെടുക്കുക. അതല്ല ഒന്നൊന്നായിട്ട് ഓരോ ചെറിയ ഉരുളെടുത്തിട്ട് പരത്തിയെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. കുറച്ച് പൊടിയൊക്കെ ഇട്ടിട്ടാണ് പരത്തിയെടുക്കുന്നത്.
ഇതുപോലെ തന്നെ നന്നായിട്ട് റോൾ ചെയ്തിട്ടെടുക്കുക. എന്നിട്ടൊരു ബോട്ടിലിൻ്റെ മൂടി എടുത്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ടെടുത്താൽ മതി. അപ്പോൾ എത്ര വലിപ്പം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ടുള്ള മൂടി എടുത്താൽ മതി കേട്ടോ. ഇതുപോലെ തന്നെ കട്ട് ചെയ്തിട്ടെടുക്കുക. എനിക്കിതാണ് ഈസി തോന്നുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നില്ല. ഒന്നൊന്നായിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഇതുപോലെ പത്തൽപ്പൊടി വാങ്ങിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു മടിയുണ്ടാവില്ല. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ ഇതുപോലെ പൊരിച്ച പത്തിരി ഉണ്ടാക്കാനും എല്ലാം മടിയായിരിക്കും. കാരണം തിളച്ച വെള്ളത്തിലേക്ക് പൊടിയിട്ട് ഇളക്കി ലാസ്റ്റ് നമ്മൾ കൈ വെച്ച് നന്നായിട്ട് ചൂടോടെ തന്നെ കുഴച്ചെടുക്കണം. ഇതാകുമ്പോൾ അങ്ങനെയൊന്നും പ്രശ്നമില്ല. ചെറിയ ചൂടിൽ നമ്മൾ പൊടിയിലേക്ക് തന്നെ വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കുകയാണല്ലോ. അപ്പോൾ മടിയുള്ള മക്കൾക്കൊക്കെ പറ്റിയിട്ടുള്ളതാണ്. ഇതുപോലെ പൊടി പാക്കറ്റ് പൊടി കിട്ടുമല്ലോ, സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും. അങ്ങനെ വാങ്ങിച്ചിട്ട് ഉണ്ടാക്കി നോക്കിയാൽ മതി. ഇപ്പം നമ്മുടെ പത്തിരി എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ പൊരിച്ച പത്തിരിയുടെ ഷേപ്പിലാണ് ഇപ്പോൾ ഉള്ളത്. ഇനി നമ്മളെ നാട്ടിലെ Ponnani സ്പെഷ്യലാക്കാനാണ് സൈഡിൽ ഇതുപോലെ തന്നെ കൈ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കാണാനൊരു ഭംഗിക്ക് വേണ്ടി മാത്രം കേട്ടോ. ഇങ്ങനെ ചെയ്യണ്ടെങ്കിൽ മറ്റു ചില തന്നെ സാധാരണ ചായക്കടയിലൊക്കെ കിട്ടുന്ന രീതിയിലാണെങ്കിൽ അങ്ങനെ ഫ്രൈ ആക്കിയിട്ടെടുക്കുക. ഇങ്ങനെ ബാക്കിയുള്ള എല്ലാം ചെയ്തിട്ടെടുക്കുക.
എല്ലാം ചെയ്ത് വെച്ചതിന് ശേഷം ഇങ്ങനെ ഒന്നിച്ചുകൊണ്ട് ഫ്രൈ ചെയ്യാൻ നിന്നാൽ മതി. ഒരാൾ മാത്രമാണ് ഇത് ചെയ്യുന്നതെങ്കിൽ അങ്ങനെ ചെയ്യണ നല്ലത്. അല്ല രണ്ട് പേരൊക്കെ നിന്നിട്ടാണ് ഇത് ഒരുപാട് അളവിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ പ്രശ്നമില്ല. ഒരാൾക്ക് ഇങ്ങനെ ഷേപ്പ് ചെയ്തിട്ടെടുക്കുക, ഒരാൾക്ക് ഫ്രൈ ആക്കിയിട്ടെടുക്കുക. നമ്മളെ നാട്ടിലിത് കല്യാണം ഉണ്ടെങ്കിൽ അവർക്ക് വീട്ടുകളിലേക്കൊക്കെ കൊണ്ടു കൊടുക്കും. അതുപോലെ തന്നെ പുതിയാപ്പിള സൽക്കാരം ഉണ്ടെങ്കിൽ അതിലുണ്ടാവും. അങ്ങനെ ഫങ്ഷനൊക്കെ വെക്കുന്നൊരു പത്തിരിയാണ് ഇത് കേട്ടോ. അങ്ങനെ പത്തിരിക്കെല്ലാം ഡിസൈൻ കൊടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എണ്ണ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഓരോന്നും ഇട്ടിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ എണ്ണ ഓവറായിട്ട് ചൂടാവാൻ പാടില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ പുറത്തൊക്കെ നല്ലോണം മൊരിഞ്ഞ് പോവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇപ്പോൾ ഇത് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് അപ്പോഴാണ് ഉള്ളൊന്ന് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഒരെണ്ണം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഓയിലിൽ നിന്ന് മാറ്റാം. ഇനി നമുക്ക് അടുത്തതും ഇതുപോലെ ഇട്ടിട്ട് ഫ്രൈ ആക്കിയിട്ടെടുക്കുക. ഇത് Ponnani യിലൊക്കെ സാധാരണ ഉണ്ടാക്കാറ് പച്ചരി കഴുകി ഉണക്കി പൊടിച്ചിട്ടുള്ള പൊടിയായിട്ടാണ് ഉണ്ടാക്കാറ്. പിന്നെ ഇത് ഞാൻ ഇവിടെ ഒറോട്ടിപ്പൊടി വാങ്ങിക്കാറുണ്ട്. പാക്കറ്റ് പൊടി വാങ്ങിച്ചപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഉണ്ടാക്കിയപ്പോൾ ഇത് നല്ലൊരു സുഖം തോന്നി. ടേസ്റ്റും ഉണ്ട്, കഴിക്കാൻ നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ഇതാണ് എളുപ്പം തോന്നി. അതിൻ്റെ ശേഷം പിന്നെ ഇതുപോലെ തന്നെ ഇപ്പോൾ ചെയ്യാറ്. പിന്നെ വെളിച്ചെണ്ണ പത്തിരിയുടെ കൂടെ Ponnani യിലൊക്കെ കഴിക്കുക ബീഫ് ഡ്രൈ ഫ്രൈ ആണ്. ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്നത് ചിക്കൻ വരട്ടാണ് കേട്ടോ. അത് കൂട്ടിയിട്ടാണ് കഴിക്കണത്. അങ്ങനെ നമ്മുടെ വെളിച്ചെണ്ണ പത്തിരിയൊക്കെ ഇവിടെ റെഡി ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ നിങ്ങൾ വീഡിയോ കാണുന്നതോട് കൂടിയിട്ടൊന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി ഇൻഷാ അല്ലാ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.